ഏ ചേട്ടോ, എന്താ ചേട്ടാ ഇവിടെ നിൽക്കുന്നത്?
ഏ
എന്താ കുറേ നേരമല്ലേ ചേട്ടാ ഇവിടെ നിൽക്കുന്നു? ഏ എന്താ മാസ്ക് മാറ്റിയേ?
മാസ്ക് എന്തിനു മാറ്റുന്നു?
ചേട്ടൻ കുറേ നേരമായില്ലേ ഇവിടെ നിൽക്കുന്നത്. പൂച്ചേനെ കൊണ്ട് ഇവിടെ വഴിയിലേക്ക് ഇട്ടിട്ട് ഇതെന്താ ഇവിടെ ഇത് താമസക്കാരൊക്കെ ഉള്ളതാ? നിങ്ങളെ വീടൊക്കെ ഇവിടെ ഇവിടെ വഴിയിലേക്ക് കൊണ്ട് പൂച്ചേനെ കളഞ്ഞിട്ട് പോയത് നിങ്ങളെന്താ കുറേ നേരമായിട്ട് നിങ്ങളിവിടെ നിൽക്കുകയാണല്ലോ. ഏ എന്താ ഈ കൊച്ചു കൊച്ചു ഈ പൂച്ചകളെ ഇങ്ങനെ കൊണ്ട് കളയാനായിട്ട് നിങ്ങൾ എന്താ അവിടെ കാണിക്കുന്നത്? ഏ ചേട്ടൻ മാസ്ക് മാറ്റിയേ.
ഞാൻ കൊണ്ട് കളഞ്ഞില്ല, നിങ്ങൾ കണ്ടാ കൊണ്ട് കളഞ്ഞു. മാസ്ക് ഒന്ന് മാസ്ക് മാറ്റുന്ന എന്തിന്?
നിങ്ങൾ മാസ്ക് മാറ്റ് ചേട്ടൻ. കുറേ നേരമായിട്ട് ഇവിടെ ഉണ്ടല്ലോ.
മാസ്ക് ഒന്നും മാറ്റാൻ പറ്റുന്നില്ല.
ഏ കുറേ നേരമായിട്ട് നിങ്ങളിവിടെ നിൽക്കുകയാണല്ലോ. എന്താണ് ഇവിടെ? ഏ ഏ മാസ്ക് മാറ്റേ.
മാസ്ക് എന്തിനാ മാറ്റുന്നത്? ഇതെന്റെ ഞാൻ എന്റെ ഏ
ഇത് വഴിയിലാണോ വഴിയിലാണോ കൊണ്ട് പൂച്ചകളെ കളയുന്നത്? അതെ, ഈ ഈ കൊച്ചു പൂച്ചകളെ ഇങ്ങനെ വഴിയിലെ കൊണ്ട് കളഞ്ഞത് എന്താണിത്? മാന്യമായിട്ടുള്ള പരിപാടിയാണോ അതൊക്കെ? ഏ നിങ്ങളെന്താണ് നിങ്ങൾ പിന്നെ നിങ്ങൾ എന്തിനാ ഈ പെട്ടിയും കവറൊക്കെ കൊണ്ട് ഇവിടെ ഇവര് പൂച്ച വഴിയിലല്ലേ കിടക്കുന്നത്?
ഞാൻ കൊണ്ട് കള കളഞ്ഞില്ലല്ലോ ചേട്ടാ. ഞാൻ ഈ പൂച്ചേനെ കണ്ടിട്ട് ഇവിടെ നിന്നല്ലേ ഉള്ളൂ. അത് ഞാനല്ലല്ലോ, ഞാനിതിനെ കണ്ടിട്ട് നോക്കി നിന്നല്ലേ ഉള്ളൂ.
ചേ ചേട്ടനെ ചേട്ടനെ ഇവിടെ കണ്ടിട്ടില്ല. ഇത് ഈ പെട്ടി ഇവിടെ ഇപ്പോഴാ വന്നത്.
അല്ല, ഞാൻ ഇങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഇവിടെ പൂച്ച കിടക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ നിന്നേ ഉള്ളൂ.
ഇല്ല, ഇവിടെ ഞങ്ങളെ വീടാ ഇവിടെ, ഞങ്ങൾക്ക് ഇവിടെ കണ്ടുകൂടെ ഇതൊക്കെ?
ഞാൻ കൊണ്ട് കളഞ്ഞില്ലല്ലോ ചേട്ടാ, ഞാനിത് നോക്കിയല്ലേ ഉള്ളൂ.
ഇല്ല, നിങ്ങളിവിടെ കുറേ നേരമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നു. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ് നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യാൻ നിൽക്കുന്നത്? നിങ്ങൾ മാസ്ക് മാറ്റ്.
മാസ്ക് എന്തിനാ മാറ്റുന്നത്?
പിന്നെ എന്ത് പിന്നെ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ്? നിങ്ങൾ മാസ്ക് മാറ്റ്. നിങ്ങൾ
മാസ്ക് ഒന്നും മാറ്റാൻ പറ്റില്ല. ഞാൻ ഞാൻ ഈ ഇതിനെ ഇവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് ഞാനിവിടെ നിന്നേ ഉള്ളൂ.
നോക്കിയത്
അല്ല, ഞാൻ ഞാൻ എടുക്കാനൊന്നും വന്ന്
വീട്ടുകാർ വീട്ട് വീട്ടുകാർ കുറേ നേരമായിട്ട് പറയുന്നു ഒരാൾ ഇവിടെ കിടന്ന് കറങ്ങുന്നു, നിങ്ങൾ എന്താണിത്? ഏ ഇവിടെ ആര് വല്ലവരുടെ വീട്ടിലെ വഴിയിലൊക്കെയാണോ പൂച്ചേനെ കൊണ്ട് കളയുന്നത്? നിങ്ങൾക്ക് മനസാക്ഷിയില്ലേ? നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? ഏ
ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാനിത് കൊണ്ട് കള
അല്ല, നിങ്ങൾ ഇത്ര അല്ല നിങ്ങൾക്ക് നിങ്ങളിത് ഈ ഇപ്പം മാസ്ക് വെച്ച് നിൽക്കുന്നതിനാ നിങ്ങൾ മാസ്ക് മാറ്റും, മാസ്ക് മാറ്റി സംസാരിക്കും.
ചേട്ടാ, ഇപ്പോ എന്റെ പ്രൈവസി മറ്റൊരാൾ കൈകടത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എന്തിനാ ചേട്ടാ മാസ്ക് മാറ്റുന്നത്?
ഇല്ല, അപ്പൊ നമ്മുടെ പ്രൈവസിയിലാണോ നിങ്ങളൊന്ന് കയറിയത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ഏ ഇത് നമ്മുടെ പ്രൈവസി അല്ലേ ഇവിടെ?
ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഇത് ഞാനിത് കൊണ്ട് കളഞ്ഞതല്ല, ഞാനിത് കണ്ടിട്ട് ഇവിടെ നിന്നതാണ്.
അത് നമുക്കെങ്ങനെ അറിയാം? നിങ്ങൾ വന്നതിന് ശേഷമാണ് ഈ പൂച്ച ഇവിടെ വന്നത്. ഇവിടെ നമ്മളെ ഈ വീട്ടിൽ പൂച്ചകളൊന്നുമില്ല. ഏ നിങ്ങൾ ചേട്ടൻ മാസ്ക് മാറ്റി. അതായത് പൂച്ച താങ്കളുടെ അടുത്തോട്ടാണ് വരുന്നത്.
അല്ല, മാസ്ക് മാറ്റാനൊന്നും പറ്റത്തില്ല.
കണ്ടോ? ഇത് ഇത് എന്താ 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 ചേട്ടാ നിങ്ങൾ?
ഇതാണ്
ഏ ഇത് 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 എന്താണ് ചേട്ടാ ഇത്?
ഏ ഞാൻ
നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? നിങ്ങൾ നിങ്ങൾ എവിടെ പോകും? നിങ്ങൾ ഈ പൂച്ചയെ എടുത്തോണ്ട് പോകും.
പൂച്ചേനെടുത്തുണ്ടായത് എന്റെ പൂച്ച അല്ലല്ലോ.
എന്ത് ഈ കവർ എവിടെ നിന്നാ? കവർ ഈ കവറൊക്കെ എവിടെ നിന്നാ?
കവർ അവിടെ കിടന്നത് ഞാൻ എന്താ ഇപ്പൊ ഇവിടെ എടുത്തതാണ്.
ഏ ഇത് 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 ആ പെട്ടി ഈ പെട്ടിയൊന്നും ഇവിടെ ഇവിടെ കണ്ടിട്ട് പോലും ഇല്ല. ചേട്ടാ ഇത് എന്താണ് കാണിക്കുന്നത്? ഏ
ഞാനിവിടെ വന്നപ്പോ ഇവിടെ ഈ പൂച്ച കിടക്കുന്നു.
നിങ്ങൾ ആ പൂച്ചേനെയൊക്കെ എടുത്തോണ്ട് പോയേ. നിങ്ങൾ ആ നിങ്ങൾ മാസ്ക് മാറ്റി മാസ്ക് മാറ്റി സംസാരിക്കും. ആ പിന്നെ ചേട്ടൻ പിന്നെ എന്തിനാ പിന്നെ ഇവിടെ ഇപ്പൊ ഈ സമയത്ത് പിന്നെ ഇവിടെ വന്നപ്പോ എന്തിനാ? ഏ പൂച്ചനെ കളയല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്?
ഏയ്, എനിക്കെന്തൊരു വഴി കൂടെ പൊക്കൂടെ?
അല്ല, അത് അത്
ഞാൻ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണ്.
എങ്കിൽ ഫ്രണ്ട് ഫ്രണ്ടാ ഫ്രണ്ടിനെ വിളിക്കെങ്കിൽ ഫ്രണ്ടിനെ വിളിക്ക്. ഇത് ചേട്ടൻ ഇപ്പൊ ഇതെന്തോ ഉദ്ദേശത്തോടെ ദുരുദ്ദേശമാണത്.
ഞാനെന്തിനാ എൻ്റെ ഫ്രണ്ടിനെ വിളിക്കുന്നത്?
ഫ്രണ്ടിൽ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
എങ്കിൽ നിങ്ങൾ ഈ പൂച്ച ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
പൂച്ചേനെ എടുത്തോണ്ട് പോകാൻ ഞാനല്ലല്ലോ കൊണ്ട് കളഞ്ഞത്. പിന്നെ ഞാനിവിടെ എന്തിനു വന്നെന്നുള്ള കാര്യം നിങ്ങളടുത്ത് പറയേണ്ടതുമില്ല, നിങ്ങളത് അറിയേണ്ടതുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യമല്ലേ.
അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടാ. ചേട്ടനൊക്കെ എന്താണ് കാണിക്കുന്നത്?
അല്ല, ഈ കൊച്ചുങ്ങളെ കണ്ടാ ഞാൻ കൊണ്ട് കളയുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടാ?
ഇല്ല.
കണ്ടാ ആ കൊച്ചിനോട് ചോദിച്ചാ നീ കണ്ടാ കൊണ്ട് കരയുന്നത് കളയുന്നത്? അല്ല, അവര് കണ്ടില്ല. പിന്നെ എന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം?
നമ്മള് വീട്ടുകാരാണ് പറഞ്ഞത് നിങ്ങളിവിടെ കുറേ നേരമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നു, ഈ ഇടവഴി കിടന്ന് കറങ്ങുന്നു. ഒരു എന്ത് നിങ്ങളൊരു കാര്യമില്ലാതെ ഇടവഴിയിലേക്ക് വന്ന് കറങ്ങുന്നതിന്? ഏ അത് നിങ്ങളത് അത് ചേട്ടാ അത് പറയ് ചേട്ടാ, ഈ പൂച്ചനെയും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. ഏ എന്താണിത് കാണിക്കുന്നത്?
പിന്നെ കൊണ്ടുവന്ന് ഈ ഞാനിത് കൊണ്ട് കളഞ്ഞതല്ല. പിന്നെ ഈ കവറ് ഞാൻ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നു. ഞാൻ പിന്നെ എന്താ പറയാ, പൂച്ചേനെ എടുത്തോണ്ട് പോകാനായിട്ട് എൻ്റെ പൂച്ചയല്ല ഇത് കൊണ്ടുപോകാൻ, തിരിച്ചു കൊണ്ടുപോകാൻ. ഇത് ഇവിടെ വന്നപ്പോ കണ്ടതാണ്.
ഇതൊന്നും മാന്യമായിട്ടുള്ള പരിപാടിയല്ല ചേട്ടാ നിങ്ങളീ കാണിക്കുന്നത്. നിങ്ങൾ മാസ്കും മാറ്റാതെ തൊപ്പിയൊക്കെ വെച്ച് എന്തോ ഒരു ദുരുദ്ദേശത്തോടെയാണ് നിങ്ങൾ വന്ന് നിൽക്കുന്നത്.
അത് ഞാനിത് കൊണ്ട് കളഞ്ഞതല്ല, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി നിയമപരമായിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. പിന്നെ ഇത്ര ആൾക്കാർ നിൽക്കുന്നില്ലേ, അവർക്ക് അറിഞ്ഞൂടി.
ഇവിടെ ഉള്ളവരെല്ലാവരും കണ്ടിട്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഞാനും വന്ന് ചോദിച്ചത്, നിങ്ങളിവിടെ ഇങ്ങനെ പൂച്ചേനെയും കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു.
അല്ലാതെ ഒരാ ഒരാൾ വന്ന് ഒരു മൊബൈലും കൊണ്ടുവന്നിട്ട് മാസ്ക് മാറ്റി തൊപ്പി മാറ്റെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാണ് അത് മാറ്റുന്നത്?
പിന്നെ നമുക്ക് ഇതൊക്കെ തെളിവ് കാണിക്കണ്ടേ? അങ്ങനെ കേസ് കൊടുക്കാനാണെങ്കിൽ ഞങ്ങൾ കാണിക്കും, നിങ്ങളിവിടെ രാവിലെ തൊട്ട് ഇവിടെ വന്ന് പൂച്ചേനെ കൊണ്ട് കളയാനൊക്കെ ആയിട്ട് കിടന്ന് കറങ്ങി കറങ്ങി നിന്നതായിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് കണ്ടതുകൊണ്ടാണ് ഈ ഫോണും കൊണ്ട് വന്നതെന്ന് പറയും.
ഞാൻ മാസ്ക് മാറ്റാം. ഏ വീഡിയോ എടുത്ത് കഴിഞ്ഞാ? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഒരുപാട് പേര് ഇതുപോലെ പൂച്ചേനെയും പട്ടീനെയൊക്കെ വളർത്തിയിട്ട് അവസാനം അതിൻ്റെയോടുള്ള കൊതി തീരുമ്പോ ഇതേ കണക്ക് റോട്ടിൽ കൊണ്ട് കളയും. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തത്. നമ്മൾ വളർത്തുകയാണെങ്കിൽ അതിനെ വളർത്താൻ കഴിയുന്നവർ മാത്രം വളർത്തുക, അല്ലാത്തവർ വളർത്തരുത്. പിന്നെ ഇപ്പൊ നമുക്കൊരു ആയിരത്തിന്റെ പുറത്തത് മേടിച്ചിട്ട് പിന്നെ ഇതിനെ റോട്ടിൽ കൊണ്ട് കളയാനായിട്ട് മേടിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അങ്ങനെയുള്ളവരും വളർത്തരുത്. പിന്നെ നമ്മളെ വീട്ടിലിപ്പോ എന്തെങ്കിലും പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയോ എന്തെങ്കിലും പ്രസവിച്ചാൽ ഇതുപോലെ കൊണ്ട് ആരും കൊണ്ട് കളയരുത്. അതിനെ നമുക്ക് വളർത്താൻ താല്പര്യമുള്ള ആരെങ്കിലും കണ്ടെത്തി അവർക്ക് കൊടുക്കുക. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് അങ്ങനെ ഉള്ളവർക്ക് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അല്ലാതെ നമ്മൾ ഇതുപോലെ കൊണ്ട് കളയാൻ നിൽക്കരുത്. മറ്റുള്ളവർ വളർത്തുന്ന കണ്ടിട്ട് നമ്മൾ ഒരിക്കലും അത് അനുകരിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ മാത്രം വളർത്തുക. പിന്നെ ഈ ജീവികളെയൊക്കെ വളർത്തുമ്പോൾ അവർക്ക് എപ്പോഴും അസുഖങ്ങളും പിന്നെ വേറെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇതിനെ കൊണ്ട് കളയാൻ നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്ര എത്ര ജീവികളെ നമ്മൾ കൊണ്ട് കളയേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം ഓരോ ജീവികളെ നമ്മൾ വളർത്താനായിട്ട്.
ഇപ്പൊ നമ്മൾ കാണിച്ച പൂച്ച കുഞ്ഞുങ്ങൾ നമ്മളെ കൂട്ടുകാരന്റെ വീട്ടിലെ പൂച്ചയാണ്. അതുകൊണ്ട് ഇതാണ് ആ വീട്, ഇത് അവന്റെ വീട്ടിലെ വഴിയാണ്. ഇവിടെ വെച്ചാണ് നമ്മളിപ്പോ വീഡിയോ എടുത്തത്. അപ്പൊ ഈ പൂച്ച കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് അഡോപ്ഷനായിട്ട് തരാൻ പോവാണ്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണും. പിന്നെ ആരെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോയതിനു ശേഷം നമ്മൾ നമ്പർ ഡിലീറ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ വിളിച്ചാൽ മതി. അപ്പൊ
ഏയ് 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 എന്താ ഇവിടെ കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നല്ലോ? എന്താ ഇവിടെ കാണിക്കുന്ന? ഏ എന്തിനാണ്? ഏ താഴെ ഇവിടെ എന്ത് ചെയ്യുന്ന? അപ്പൊ മാസ്ക് വെച്ച്.
മാസ്ക് മാസ്ക് എന്തിനാണ്?
ഏ എന്താ ഇവിടെ കുറേ നേരമായിട്ട് ഈ പൂച്ചേനെ കൂടെ ഇട്ടേക്കുന്നല്ലോ? ഏ ഏ എന്താണ് താൻ എന്താ എന്താ?
നീ നോർമലായിട്ട് സംസാരിക്കടാ.